ഇവിടെ പ്രകാശനം ചെയ്യുന്ന പുസ്തകത്തിൻ്റെ പ്രകാശകർത്താവായ ഡോക്ടർ അരുൺ ബി നായർ, പുസ്തകം സ്വീകരിക്കുന്ന ഡോക്ടർ സാഗർ, ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവായ ഡോക്ടർ എ അബ്ദുൽ ബാരി, ഇതിൻ്റെ എഡിറ്ററായ വിദ്യ, അശ്വിൻ, സുഹൃത്തുക്കളെ, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാമത്തെ പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശിപ്പിക്കുന്നത്. ആരോഗ്യ പുസ്തകമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഏതാണ്ട് നൂറ്റി ഇരുപതിലധികം പുസ്തകങ്ങൾ ഇപ്പോൾ ആരോഗ്യ പുസ്തകങ്ങൾ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇന്നിവിടെ പുസ്തകം പ്രകാശിക്കുന്ന അരുൺ ബി നായരുടെ അഞ്ച് പുസ്തകങ്ങൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആരോഗ്യശാസ്ത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ശാരീരികമായ ചില പ്രശ്നങ്ങളാണ്. പക്ഷേ ഇന്ന് ശരീരശാസ്ത്ര വിജ്ഞാനത്തോടൊപ്പം തന്നെ മാനസിക ശാസ്ത്ര വിജ്ഞാനത്തിനും വളരെയധികം പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ മുൻകൈയെടുത്ത് മനഃശാസ്ത്രപരമായ ഒട്ടനവധി പുസ്തകങ്ങൾ ആരോഗ്യ പുസ്തകങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയത്. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു മാതൃകയാണ് ഡോക്ടർ അബ്ദുൽ ബാരി പ്രകാശം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മാനസികാരോഗ്യം ചില കാഴ്ചപ്പാടുകൾ എന്ന പുസ്തകം. ഏതാണ്ട് ഇരുപത്തിമൂന്ന് അധ്യായങ്ങളാണ് അദ്ദേഹത്തിൽ ചേർത്തിരിക്കുന്നത്. എനിക്ക് തോന്നിയൊരു പ്രത്യേകത, മറ്റു ചില ആരോഗ്യശാസ്ത്ര പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനസ്സാരോഗ്യ രംഗത്തെ ചരിത്രം അദ്ദേഹം ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ ആ ചരിത്രത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലാണ് ഈ പുസ്തകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ കടമിലേക്ക് കടക്കുകയാണ്, സമയം വളരെ കുറവായതുകൊണ്ട്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ നമ്മുടെ ആദരണീയനായ ഡയറക്ടർ ഡോക്ടർ ബി സത്യമാഷാണ്. സത്യമാഷ് ഡയറക്ടറായി വന്നതിന് ശേഷം ഒട്ടനവധി നിരവധി പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു കേവലം ഒരു പുസ്തക പ്രകാശന ചടങ്ങ് എന്നതിലുപരി സാധാരണ തലത്തിലേക്ക് നമുക്കൊക്കെ പുസ്തകമേളകൾ സംഘടിപ്പിക്കുമ്പോൾ അറിയാം, പുസ്തകമേളകളോടൊപ്പം തന്നെ സാധാരണ രീതിയിൽ ഈ പുസ്തക പ്രകാശനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതൊരു ചടങ്ങായി മാത്രം അവശേഷിക്കുകയും പിന്നീട് അത് വിസ്മരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഭിന്നമായിട്ട് ഓരോ പുസ്തകത്തെയും കൃത്യമായി അടയാളപ്പെടുത്തുന്ന ചില വേദികൾ അല്ലെങ്കിൽ ചില സ്ഥലികൾ സ്ഥലങ്ങൾ അദ്ദേഹം കണ്ടെത്തുകയും അതിനുള്ള കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് kerala സർക്കാരിൻ്റെ കേരളീയം എന്ന വേദിയിൽ ഇന്ന് ഈ പുസ്തകം വളരെ സവിശേഷമായ രീതിയിൽ പ്രകാശനം ചെയ്യപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തെ ഔപചാരികമായി ഞാൻ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇനി ഈ പുസ്തകം ഇവിടെ പ്രകാശിപ്പിക്കുന്നത് ഡോക്ടർ അരുൺ ബി നായരാണ്. അരുണിൻ്റെ ഏതാണ്ട് അഞ്ച് പുസ്തകങ്ങൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ആ പുസ്ത അഞ്ച് പുസ്തകങ്ങൾ എഡിറ്ററായിട്ട് തീരാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ അരുണിൻ്റെ ഒരു രചനാരീതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, സാധാരണ രീതിയിൽ ഡോക്ടർമാർക്ക് മലയാളം കൈകാര്യം ചെയ്യുക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അവരെ സംബന്ധിച്ചുള്ള അവരുടെ ഒരു മീഡിയം തന്നെ ഇംഗ്ലീഷാണ്. ഒരുപാട് മെഡിക്കലായിട്ടുള്ള ടെക്നിക്കൽ വേർഡ്സുകൾ കടന്നു വരും. പക്ഷേ അരുണിൻ്റെ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ നമുക്കറിയാം ഒരു ഡോക്ടർ എങ്ങനെയാണ് മലയാള ഭാഷ ഇത്ര കൃത്യമായിട്ട് ഇത്ര വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത്. ഒരു എഡിറ്റർ എന്നുള്ളത് എന്നെ സംബന്ധിച്ചുള്ള അരുണിൻ്റെ പുസ്തകത്തെ സംബന്ധിച്ച് കേവലമായൊരു വിശേഷണം മാത്രമാണ്. പലപ്പോഴും ഭാഷാപരമായ എഡിറ്റിംഗ് പോലും അരുണിൻ്റെ പുസ്തകത്തിൽ വന്നു ചേരാറില്ല. അത്ര കൃത്യമായിട്ടാണ് ഒരു ഭാഷാധ്യാപകൻ എന്ന പോലെ തന്നെ അരുണ് തൻ്റെ പുസ്തകങ്ങളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നല്ല ദാമ്പത്യം എന്ന പുസ്തകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞൊരു പുസ്തകം അരുണിൻ്റെ നല്ല ദാമ്പത്യം എന്ന് പറഞ്ഞ പുസ്തകമായിരുന്നു. അതിനെ കണ്ടുപിടിക്കുമ്പോൾ തന്നെ അറിയാം കേരളത്തിൽ വന്നിട്ടുള്ള സാമൂഹ്യപരമായ വ്യതിചലനങ്ങളെ അദ്ദേഹം എങ്ങനെയാണ് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. ശ്രീ അരുണിനെയും ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പുസ്തകം സ്വീകരിക്കുന്നത് ഡോക്ടർ സാഗർ ടി ആണ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ഗ്രന്ഥ ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് ഡോക്ടർ അബ്ദുൽ ബാരിയാണ്. അദ്ദേഹം ദീർഘകാലം ആരോഗ്യവകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. അത് മാത്രമല്ല I M എയുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്ന ഒരു മാഗസിൻ ഉണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് ആ മാസിക കേരളത്തിൻ്റെ എല്ലാ തലങ്ങളിലും എത്തിച്ചതൊരു വലിയ പങ്ക് അബ്ദുൽ ബാരിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സാന്നിധ്യമുള്ള ഡോക്ടർ അശ്വിനാണ്. അദ്ദേഹം മെഡിക്കൽ കോളേജ് അസോസിയേഷൻ്റെ ചെയർമാനാണ്. ശ്രീ അശ്വിനെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊരാൾ വിദ്യയാണ്. വിദ്യയാണ് ഈ പുസ്തകത്തിൻ്റെ എഡിറ്റർ. ഒരുപക്ഷെ ഞാൻ ഞാനായിരുന്നു ആരോഗ്യ പുസ്തകോണത്തിൻ്റെ എഡിറ്റർ വർഷങ്ങളായിട്ട്. എനിക്ക് ശേഷം ആരോഗ്യ പുസ്തകവുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പുസ്തകങ്ങൾ വിദ്യ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പുതിയതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ സഹപ്രവർത്തകയും ഭാഷാനുശുള്ള റിസർച്ച് ഓഫീസറുമായ വിദ്യയെ ഞാൻ സ്നേഹാദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട ഡയറക്ടറെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയരെ, അധ്യക്ഷൻ സമയമെടുക്കാതിരിക്കുന്നത് നമുക്ക് ഉദ്ഘാടകനും അതുപോലെ അത് ഏറ്റുവാങ്ങുന്ന ആളുകൾക്കും സമയം അനുവദിക്കാനാണ്. നമുക്ക് ഇരുപത്തഞ്ച് മിനിറ്റാണ് ആകെ ഉള്ളത്, ഇനി പതിനെട്ട് മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. ആദ്യം തന്നെ ഈ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുക.
ഡോക്ടർ അരുൺ ബി നായർ നമ്മോട് സംസാരിക്കും.
കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദരണീയനായ ഡയറക്ടർ ഡോക്ടർ എം സത്യൻ, ഇന്നത്തെ ഗ്രന്ഥകർത്താവ് ഡോക്ടർ അബ്ദുൾ ബാരി സർ, പുസ്തകം ഏറ്റുവാങ്ങുന്ന ഡോക്ടർ സാഗർ ടി സർ, പ്രിയപ്പെട്ട ശ്രീ എൻ ജയകൃഷ്ണൻ, ശ്രീ വിദ്യ എസ്, എൻ്റെ വിദ്യാർത്ഥി കൂടിയായ അശ്വിൻ, ബഹുമാന്യരായ സദസ്യരെ, വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ആരോഗ്യ പ്രസിദ്ധീകരണമായ നമ്മുടെ ആരോഗ്യം എന്ന മാസിക വായിക്കാൻ ഇടയായപ്പോൾ അതിൽ ഒരു മനോരോഗ ചികിത്സകൻ്റെ സന്നിഗ്ധാവസ്ഥകൾ എന്ന പേരിൽ ഒരു പരമ്പര എല്ലാ മാസവും വരുന്നുണ്ടായിരുന്നു. ഒരു മനോരോഗ ചികിത്സകൻ്റെ മുൻപിൽ വരുന്ന വ്യത്യസ്തമായിട്ടുള്ള ചില രോഗാവസ്ഥകൾ, അതിൽ പലപ്പോഴും ഒരു കൃത്യമായ പരിഹാരം കണ്ടെത്താനാകാതെ പകച്ചു നിൽക്കേണ്ടി വരുന്ന ഒരു ചികിത്സകൻ പിന്നീട് ആ രോഗിയുടെ ബന്ധുക്കളുടെ സഹായത്തോടുകൂടി കൃത്യമായ ഒരു പരിഹാരം കണ്ടെത്തി ഒരു ജീവിതത്തിൽ പ്രകാശം വിതയ്ക്കുന്ന കുറെ അനുഭവങ്ങളായിരുന്നു ആ പരമ്പരയിലുണ്ടായിരുന്നത്. അതിൻ്റെ രചയിതാവ് എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഡോക്ടർ അബ്ദുൾ ബാരി എന്ന പേര് ആദ്യമായിട്ട് വായിക്കുന്നത്, ആദ്യമായിട്ട് അറിയുന്നത്. ഒരു മെഡിക്കൽ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ അന്ന് ആലോചിക്കുമായിരുന്നു, എന്നെങ്കിലും ഈ വ്യക്തിയെ ഒന്ന് പരിചയപ്പെടാനും അദ്ദേഹത്തോട് രണ്ട് മിനിറ്റ് സംസാരിക്കാനുമുള്ള ഒരു അവസരം ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് പ്രമുഖമായ ആരോഗ്യ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ എഴുതുന്ന ചില മനോരോഗ ചികിത്സകരിൽ പ്രമുഖനായിരുന്നു, ഏറ്റവും പ്രധാനിയായ വ്യക്തിയായിരുന്നു ഡോക്ടർ അബ്ദുൾ ബാരി. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആരോഗ്യ വകുപ്പിൽ സൈക്യാട്രിസ്റ്റായി സേവനത്തിൽ പ്രവേശിച്ച് ഏകദേശം ഒരു വർഷത്തെ സേവനത്തിന് ശേഷം Thiruvanathapuram മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറായി നിയമിക്കപ്പെട്ടപ്പോൾ അവിടെ സൂപ്രണ്ടായിട്ട് ഡോക്ടർ അബ്ദുൾ ബാരി സാർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഏകദേശം പത്ത് മാസക്കാലം പ്രവർത്തിക്കാനുള്ള ഒരു സൗഭാഗ്യം എനിക്കുണ്ടായി. ആ പത്ത് മാസം കഴിഞ്ഞപ്പോൾ സാറ് സർവീസിൽ നിന്ന് വിരമിച്ചു. ഏതാണ്ട് അതേ മാസം തന്നെ ഞാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും ചെയ്തു.
ഒരുപക്ഷെ സാറിൻ്റെ ഈ ഒരു ഗ്രന്ഥം നമ്മൾ നോക്കുമ്പോൾ, ഈ ഗ്രന്ഥം എനിക്ക് വായിക്കാനുള്ള ഒരു അവസരം ലഭിച്ചു. കാരണം ഈ പുസ്തക പ്രകാശനത്തിൻ്റെ തലേന്ന് തന്നെ എനിക്ക് ഈ ഗ്രന്ഥം ലഭ്യമായിരുന്നു. ഈ ഗ്രന്ഥത്തിൻ്റെ ഒരു സവിശേഷത, ഇരുളടഞ്ഞ കാലഘട്ടത്തിലെ മനോരോഗ ചികിത്സയിൽ നിന്ന് രോഗികളുടെ അവകാശത്തിൽ അധിഷ്ഠിതമായ കാലഘട്ടത്തിലെ മനോരോഗ ചികിത്സയിലേക്ക് നീണ്ടു നിൽക്കുന്ന ചരിത്രം തൊട്ട് നിയമം വരെയുള്ള വശങ്ങളെ സമഗ്രമായി വിലയിരുത്തിയിട്ടുള്ള ഏറ്റവും ആധികാരികവും ശാസ്ത്രീയവുമായ ഒരു ഗ്രന്ഥമാണ് ഇത് എന്നുള്ളതാണ്. ഡോക്ടർ അബ്ദുൾ ബാരി ഒരു മനോരോഗ ചികിത്സകനായി തുടങ്ങുന്ന കാലത്ത്, എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് തന്നെ ആയിരിക്കണമെന്ന് കരുതുന്നു. ആ സമയത്ത് ഇന്ത്യയിലെ മനോരോഗ ചികിത്സയെ നിയന്ത്രിച്ചിരുന്നത് ഇന്ത്യൻ ലൂണസി ആക്ട് എന്ന പേരുള്ളൊരു നിയമമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നൊരു നിയമമാണ്. ഈ ലൂണസി എന്ന വാക്കിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ സഭ്യവും മാന്യവുമായ ഒരു വാക്ക് നമുക്ക് കണ്ടെത്താൻ നിവൃത്തിയില്ല. എങ്കിൽ പോലും വളരെ മാന്യമായ രീതിയിൽ ഇന്ത്യൻ മനോരോഗ നിയമം എന്ന് ഞാനതിനെ തർജ്ജമപ്പെടുത്തുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ചികിത്സാ രീതികളൊന്നും വ്യക്തമായി ലഭ്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ മനോരോഗമുള്ള ഒരു വ്യക്തിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് സമൂഹത്തിനുണ്ടായിരുന്ന ഒരു ധാരണ സമൂഹത്തെ ഈ മനോരോഗികളിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് മനോരോഗികളെ ദീർഘകാലം പാർപ്പിക്കാനുള്ള പാർപ്പിടങ്ങൾ അല്ലെങ്കിൽ അസൈലംസ് എന്ന് പറയുന്ന തരത്തിലുള്ള മനോരോഗ ആശുപത്രികൾ നിർമ്മിക്കപ്പെട്ടത്. ഈ ആശുപത്രികളിൽ നൂറുകണക്കിന് മനോരോഗികളെ പലപ്പോഴും കെട്ടിയിടുന്ന രീതിയിൽ പാർപ്പിച്ചിരുന്ന ഒരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് മെന്റൽ ഹെൽത്ത് ആക്ട്, മാനസികാരോഗ്യ നിയമം എന്ന് പറയുന്ന പേരിൽ സമൂലമായിട്ട് ആദ്യമുണ്ടായിരുന്ന നിയമത്തെ പരിഷ്കരിച്ചുകൊണ്ട് മനോരോഗ ചികിത്സയിൽ ഊന്നിക്കൊണ്ട് ചികിത്സയിലൂടെ രോഗശാന്തി കൈവരിച്ച് അതുവഴി മനോരോഗ ബാധിതരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുകയും അവർക്ക് സ്വന്തം നിലയ്ക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു നിയമം മുന്നിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ലൂണസി ആക്ടിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച് മെന്റൽ ഹെൽത്ത് ആക്ടിന്റെ കാലഘട്ടത്തിൽ കൂടുതൽ പുഷ്ടി പ്രാപിച്ച് രണ്ടായിരത്തി പതിനേഴില് പുതിയ നിയമം രംഗത്ത് വന്നിട്ടുണ്ട്, മെന്റൽ ഹെൽത്ത് കെയർ ആക്ട്, മാനസികാരോഗ്യ സംരക്ഷണ നിയമം. ഈ പുതിയ നിയമത്തില് രോഗിക്ക്, രോഗബാധിതനായ വ്യക്തിക്ക് സ്വന്തം ചികിത്സാ സൗകര്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അധികാരവും അവകാശവും നിയമപരമായി ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ഈ മൂന്ന് കാലഘട്ടങ്ങളിലും ഒരു മനോരോഗ ചികിത്സകൻ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ളതാണ് ഡോക്ടർ അബ്ദുൾ ബാരിയുടെ സവിശേഷത. ഈ അനുഭവ സമ്പത്ത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ ഗ്രന്ഥത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ആദ്യത്തെ അധ്യായം ഈ പുസ്തകത്തിൽ മാനസികാരോഗ്യ രംഗത്തിന്റെ ചരിത്രമാണ്. അഥർവവേദത്തിൽ മനോരോഗങ്ങളെ നിർവഹിച്ചിരിക്കുന്ന രീതിയിൽ ആരംഭിച്ചുകൊണ്ട് അന്ധവിശ്വാസത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ പ്രേതബാധയാണ് മനോരോഗത്തിന്റെ അടിസ്ഥാനമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ മുന്നോട്ട് നീങ്ങി അടിസ്ഥാനപരമായ ബാല്യകാല അനുഭവങ്ങളിലുണ്ടാകുന്ന വൈകല്യങ്ങൾ മനോരോഗങ്ങൾക്ക് കാരണമാകാമെന്ന ഫ്രോയിഡിയൻ ചിന്താധാരയിലൂടെ മുന്നോട്ട് പോയി മസ്തിഷ്ക രാസഘടനയിലെ വ്യതിയാനങ്ങളാണ് പല മനോരോഗങ്ങളുടെയും അടിസ്ഥാനമെന്നുള്ള ആധുനിക കാലഘട്ടത്തിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് മനോരോഗ രംഗത്തിന്റെ ചരിത്രം സാറ് വ്യക്തമായിട്ട് വിലയിരുത്തുന്നു. തുടർന്ന് അങ്ങോട്ട് ഓരോ അധ്യായത്തിലും പ്രധാനപ്പെട്ട മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അവയുടെ കാരണങ്ങളെക്കുറിച്ചും അവയുടെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചും വളരെ ലളിതവും സുന്ദരവുമായ ഭാഷയിൽ അദ്ദേഹം വിലയിരുത്തുകയാണ്. ഈ ഗ്രന്ഥത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായം ഇപ്പോൾ നാട്ടിൽ നിലവിലുള്ള മനോരോഗ സംരക്ഷ മാനസികാരോഗ്യ സംരക്ഷണ നിയമം, മെന്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്ന നിയമത്തെ വിശദമായിട്ട് വിലയിരുത്തിക്കൊണ്ട്, ഒരുപക്ഷെ ഒരു സാധാരണക്കാരന് ഈ ഒരു ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞാൽ ആ നിയമത്തിൽ ഒരു രോഗിക്ക് എന്തൊക്കെ പരിരക്ഷകൾ ലഭ്യമായിട്ടുണ്ട്, എന്തൊക്കെ നിയമപരമായ അവകാശങ്ങൾ ലക്ഷ്യമായി ലഭ്യമായിട്ടുണ്ട്, ഈ നിയമപരമായ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ സംരക്ഷണം തേടാൻ എവിടെയാണ് സമീപിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള എഴുത്തുകളുണ്ട് എന്നുള്ളതാണ് സത്യം. സ്വാഭാവികമായും ഈ ഒരു ഗ്രന്ഥം മനോരോഗ ചികിത്സാ മേഖലയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ്. ഈ ഗ്രന്ഥം തീർച്ചയായിട്ടും മാനസിക ആരോഗ്യ മേഖലയെക്കുറിച്ച് താല്പര്യമുള്ള എല്ലാ ആളുകളും വായിക്കേണ്ട ഒരു പുസ്തകമാണ് എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം സ്വീകരിച്ച ഡോക്ടർ സാഗർ ടി, അദ്ദേഹവും എൻ്റെ ഒരു ഗുരു തന്നെയാണ്. കാരണം വിഷാദ രോഗം എന്താണ് എന്ന് എന്നെ പഠിപ്പിക്കുന്ന അദ്ദേഹമാണ്. ഞാൻ ഒരു ഹൗസ് സർജൻ ആയിരുന്ന സമയത്ത് അദ്ദേഹം ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ ചുറുചുറുക്കുള്ള ടീം സൈക്യാട്രിസ്റ്റ് ആയിരുന്നു. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ പറഞ്ഞു, സൈക്യാട്രിസ്റ്റ് വന്നിട്ടുണ്ട്, വേണമെങ്കിൽ പോയിരുന്നു. എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ളവരെല്ലാം പേടിച്ചോടിയപ്പോൾ ഞാൻ ധൈര്യസമേതം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ വരുന്ന രോഗികളെല്ലാം അവരുടെ വിഷമങ്ങൾ പറയുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇവർക്ക് എന്താണ് അസുഖം? ഞാൻ ഓരോ രോഗിയും കണ്ടതിന് ശേഷം പറയുമായിരുന്നു, ഇവർക്ക് ഡിപ്രഷനാണ്, കാരണം ഇവർ വിഷമിക്കുന്നു, കരയുന്നു. അന്നാണ് ഏഴ് മിനിറ്റ് സമയം കൊണ്ട് ഡോക്ടർ സാഗർ ടി എന്താണ് ഡിപ്രഷൻ എന്ന് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. വർഷങ്ങൾക്ക് ശേഷം കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പ്രസിദ്ധീകരിച്ച് ശ്രീ ജയകൃഷ്ണൻ എഡിറ്ററായിരുന്ന വിഷാദരോഗം എന്നൊരു പുസ്തകം എഴുതാൻ എനിക്ക് അവസരമുണ്ടായി. പത്ത് മുന്നൂറ് പേജുകളായി വിഷാദരോഗത്തിന്റെ സമഗ്രമായ വശങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ആ ഒരു പുസ്തകം എഴുതാൻ എനിക്ക് ആദ്യത്തെ ഒരു പടി ആയി മാറിയത് ഡോക്ടർ സാഗറിന്റെ ആ വിഷാദരോഗത്തെക്കുറിച്ചുള്ള ഒരു അധ്യാപനമായിരുന്നു എന്നതും നന്ദിപൂർവം സ്മരിച്ചുകൊണ്ട് ഈ പുസ്തകത്തിന് എല്ലാ തരത്തിലുള്ള വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് കേരളത്തിൽ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് അറിവ് വേണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും നിർബന്ധമായും ഈ പുസ്തകം വായിച്ചിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു അവസരം തന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
സാഗർ സാർ നമ്മോട് സംസാരിക്കും.
വേദിയെ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദരണീയനായ ഡയറക്ടർ, ഈ പുസ്തകത്തിൻ്റെ ജനറൽ എഡിറ്റർ കൂടിയായിരിക്കുന്ന doctor M M Sathyan sir, ഗ്രന്ഥകർത്താവ് doctor A Abdul Bari sir, പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ അരുൺ ബി നായർ, ഈ പുസ്തകത്തിൻ്റെ എഡിറ്റർ ശ്രീമതി വിദ്യ എസ്, ശ്രീ ജയകൃഷ്ണൻ, എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ഷിബു, ഇന്ന് വേദി അലങ്കരിക്കുന്ന മറ്റ് പ്രിയങ്കരായ വിശിഷ്ട വ്യക്തികളെ, ഇവിടെ ആഗതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഡോക്ടർ അബ്ദുൽ ബാരി സാർ എൻ്റെയും ഒരു ഗുരുനാഥനാണ്. വർഷങ്ങൾക്ക് മുമ്പ് ജനറൽ ആശുപത്രിയിൽ സർജറി ഹൗസ് സർജൻസി ചെയ്യുന്നതിന് വേണ്ടി പോയപ്പോൾ സാർ അവിടെ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറായിരുന്നു. അവിടെ സാറിനോടൊപ്പം വൈദ്യശാസ്ത്രത്തിൻ്റെ പ്രായോഗിക വശങ്ങൾ പഠിക്കുവാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. പിന്നീട് ഞാനൊരു സൈക്യാട്രിസ്റ്റായി Thiruvanathapuram മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കടന്നു ചെന്നപ്പോൾ സാർ അവിടെ അവിടുത്തെ ഒരു മികച്ച സൈക്യാട്രിസ്റ്റാണ്. അപ്പോൾ സാറിനോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം അങ്ങനെ ലഭിച്ചു. സാർ അവിടെ സൂപ്രണ്ടായ സമയത്ത് സാറിനോടൊപ്പം ആർ എം ഒ ആയി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ കേരളത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ ആരോഗ്യ പ്രസിദ്ധീകരണമായ നമ്മുടെ ആരോഗ്യത്തിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. സാറ് അതിനു മുമ്പ്, വളരെ മുമ്പ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ എഡിറ്ററായിരുന്നു. ഇവിടെ പ്രകാശനം പ്രകാശനകർമ്മം നിർവഹിച്ചുകൊണ്ട് ഡോക്ടർ അരുൺ ബി നായർ പറഞ്ഞ എല്ലാ നല്ല വാക്കുകളും സാറിനെക്കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ശരിയാണ്. ഇനിയും അനേകം കാര്യങ്ങൾ സാറിനെക്കുറിച്ച് പറയാനുണ്ട്. സാർ ജനകീയനായ ഒരു ഡോക്ടറാണ്. ഡോക്ടർമാരിൽ തന്നെ നർമ്മം കലർത്തി പലപ്പോഴും സംസാരിക്കുവാൻ, സംഭാഷണം നടത്തുവാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് സാർ. സാറിനോടൊപ്പം ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. സാറിൻ്റെ അനന്തരസാധാരണമായ കഴിവുകൾ, വളരെ സങ്കീർണമായ മാനസിക പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ആളുകളെ വളരെ മനുഷ്യത്വത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, കരുതലോടുകൂടി അവരെ ചികിത്സിക്കുന്നതിന് ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. തീർച്ചയായും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ പ്രസിദ്ധീകരിക്കപ്പെട്ടുള്ള ഈ ഗ്രന്ഥം മാനസികാരോഗ്യരംഗം ചില കാഴ്ചപ്പാടുകൾ എന്ന ഡോക്ടർ അബ്ദുൽ ബാരി സാർ രചിച്ച ഈ ഗ്രന്ഥം മലയാള സാഹിത്യ ശാഖയ്ക്ക്, ശാസ്ത്ര സാഹിത്യ ശാഖയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണെന്ന് ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ ലിറ്ററസിയുടെ കാര്യത്തിൽ, സാക്ഷരതയുടെ കാര്യത്തിൽ വളരെ മുമ്പിലാണ്. ഒരുപക്ഷെ നൂറ് ശതമാനം സാക്ഷരത നമ്മൾ അവകാശപ്പെടുന്നു. പക്ഷേ മാനസികാരോഗ്യ സാക്ഷരത എത്രത്തോളമുണ്ട്? ഇന്നും വളരെ കുറവാണ്. സ്റ്റിഗ്മ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഇന്നും മനസ്സിനെ മാനസിക രോഗങ്ങളുള്ള ആളുകളെയും ഒരുപക്ഷെ അവരുടെ കുടുംബാംഗങ്ങളെയും ഒക്കെയും ഒരുതരം ഭ്രഷ്ട മനോഭാവത്തോടി, അകറ്റി നിർത്തുന്ന മനോഭാവത്തോടി സമൂഹം കാണുന്നുണ്ട്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരണം. നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സർക്കാർ എപ്പോഴും പറയുന്ന സർക്കാർ ഒപ്പമുണ്ടെന്ന് പറയും. അപ്പം മാനസിക രംഗത്ത് വളരെയേറെ ശ്രദ്ധേയമായ കാര്യങ്ങൾ നമ്മുടെ സർക്കാർ ചെയ്യുന്നുണ്ട്, സർക്കാർ ഒപ്പമുണ്ടെന്ന് പറയും. തീർച്ചയായും ഞാനിപ്പോൾ പറഞ്ഞ ഈ സ്റ്റിഗ്മ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന തരത്തിൽ മാനസിക രംഗത്ത് ഒരുപാട് ഇടപെടൽ സർക്കാർ നടത്തുന്നു. ജില്ലാ മാനസികാരോഗ്യ പരിപാടി ഉൾപ്പെടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, ആവശ്യമുള്ള ആളുകളുടെ സമീപത്തേക്ക് മാനസികാരോഗ്യ സേവനം ലഭിക്കുന്ന വികേന്ദ്രീകൃതമായ മാനസികാരോഗ്യ സേവനങ്ങൾ ഇന്ന് ലഭ്യമാക്കു ആകുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ ഒരു സൈക്യാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്ത സമയത്ത് സാറിനോടൊപ്പം ധാരാളം ബോധവൽക്കരണ പരിപാടികൾ പങ്കെടുക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. സാറ് എപ്പോഴും ഈ ബോധവൽക്കരണം പ്രവർത്തനങ്ങൾക്ക് തനത് ശൈലിയിലാണ് സാർ ക്ലാസ് എടുക്കുന്നത്. ആ ക്ലാസ്സൊക്കെ എനിക്ക് വളരെ പ്രചോദനം നൽകിയിട്ടുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്റ്റിഗ്മ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ പ്രധാനമാണ് ഇത്തരം ബോധവൽക്കരണങ്ങൾ. ഈ പുസ്തകം ആ നിലയിൽ നോക്കുമ്പോൾ ഒരു വലിയ മുതൽക്കൂട്ടാണ്. എത്രയെങ്കിലും പുസ്തകങ്ങൾ വായനക്കാരിലെത്തിയാൽ മാത്രമേ, അതൊക്കെ വായനക്കാർ വായിച്ചാൽ മാത്രമേ മാനസിക രോഗങ്ങളെക്കുറിച്ചുള്ള അജ്ഞത മാറുകയുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ വിജ്ഞാനം ലഭിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഈ ഒരു വിടവ് നമുക്ക് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും എല്ലാവരും വായി വാങ്ങിക്കേണ്ട പുസ്തകമാണ്, വായിക്കേണ്ട പുസ്തകമാണ് മാനസികാരോഗ്യ രംഗം. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ ഡോക്ടർ അരുൺ ബി നായർ സൂചിപ്പിച്ചു. അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുവാനായി സന്മനസ് കാണിച്ച കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒപ്പം ഈ ഒരു മനോഹര ഗ്രന്ഥം മലയാളികൾക്ക് കാഴ്ചവെച്ച, നമുക്ക് വായനക്കാർ കാഴ്ചവെച്ച, എഴുതാനായിട്ട് വളരെയേറെ പ്രയാസപ്പെട്ട്, ഒരു പക്ഷേ ഇത് വായിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും, അത്രമാത്രം ശ്രമകരമായ ഈ ദൗത്യം നിർവഹിച്ച ഡോക്ടർ അബ്ദുൽ ബാരി സാറിനെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ നേർന്നു. ഇനിയും ഇതിൻ്റെ ഇതുപോലുള്ള അനേകം ഗ്രന്ഥങ്ങൾ സാറിൽ നിന്നുണ്ടാവട്ടെ, ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എനിക്ക് ഈ അവസരം നൽകി നന്ദി പറഞ്ഞു നിർത്തുന്നു. Thank you so much.
നമ്മുടെ സമയം ഇങ്ങനെ പോകുമ്പോൾ ഒരു നെഞ്ചെടുപ്പ് പോലെയാണ് ഈ ഇതിങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിച്ചാൽ ഇവിടെ എത്തുമ്പോൾ അങ്ങോട്ട് കാണും, അതുകൊണ്ട് അത് നിന്ന് പോകും. അതുകൊണ്ട് അധികം സമയം എടുക്കുന്നില്ല. അവസാനം സമയം ഉണ്ടെങ്കിൽ പറയാം. നമ്മുടെ chairman, Thiruvananthapuram medical college union chairman Ashwin P സന്തോഷിനെ വിളിക്കുന്നു. സമയം ഒന്ന് അങ്ങോട്ട് നോക്കുക.
വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, അപ്പം ആദ്യമായിട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച മാനസികാരോഗ്യം ചില കാഴ്ചപ്പാടുകൾ എന്ന പുസ്തകത്തിന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും ഭാവിയിലേക്ക് നേരുന്നു. ആദ്യമായിട്ട് എനിക്ക് ഇപ്പം മെഡിക്കൽ കോളേജിലാണെങ്കിലും വിദ്യാർത്ഥികളുടെ ഇടയിലാണെങ്കിലും ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്നത് ഒരു പരിധി വരെ നമ്മൾ ഓക്കെ ആയിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ ഓക്കെ ആക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതായത് നമുക്കൊരാളുടെ ഹെൽപ്പ് വേണ്ട അവസ്ഥ വരും. അപ്പോൾ ആ സമയത്ത് പണ്ടൊക്കെ ഇപ്പം ഇപ്പം ഡിയർ സിന്ദഗി എന്നൊരു ഫിലിമുണ്ട്, ഷാറുഖ് ഖാൻ ആലിയ ഭട്ടുള്ള. അതിനകത്ത് ഷാറുഖ് ഖാനാണ് നമ്മുടെ ഈ സൈക്യാട്രിസ്റ്റായിട്ട് വരുന്നത്. ഇപ്പം പുള്ളി പറഞ്ഞ കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. അതായത് പുള്ളിയുടെ വീട്ടിൽ അയൽക്കാർ വന്നിട്ട് അമ്മയോട് ചോദിച്ചു എന്ത് ഡോക്ടറാണ് ഷാറുഖ് ഖാൻ. അപ്പോൾ പറഞ്ഞു ഗൈനക്കോളജിസ്റ്റാണ്. എന്താ സൈക്യാട്രിസ്റ്റാന്ന് പറയാൻ നാണക്കേടാ, ഇത്രയും പഠിച്ചിട്ട് പുള്ളി സൈക്യാട്രിസ്റ്റാണ് ആയത് എന്ന് ഒരു നാണക്കേടാണ് ഇപ്പോൾ നാട്ടുകാർക്ക്. അതേപോലെ തന്നെ ഈ വീട്ടിൽ നമ്മളിപ്പം നമ്മളിപ്പം ആദ്യമായിട്ട് അമ്മയടുത്ത് അച്ഛനടുത്ത് ഞങ്ങളിപ്പം ഞാനിപ്പം സൈക്യാട്രിസ്റ്റിനെ കാണുന്നുണ്ട് അല്ലെങ്കിൽ തെറാപ്പിക്ക് പോകുന്നുണ്ടെന്ന് പറയുമ്പം വീട്ടിലൊരു ഭൂകമ്പം പൊട്ടിയ പോലെയാണ്. എല്ലാവരും ഇങ്ങനെ ഭയങ്കര നിശബ്ദതയായിരിക്കും. ഓ കൈക്കും കാലിനൊക്കെ പ്രശ്നം വന്നാൽ നമുക്ക് ആശുപത്രി കാണിക്കാം, പക്ഷെ തലച്ചോറ് മാത്രം പ്രശ്നം വന്ന് ആശുപത്രി കാണിക്കുന്ന അപമാനമാണ് എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതിൽ നിന്ന് മാറണമെങ്കിൽ ഇതുപോലുള്ള പുസ്തകങ്ങളും ഇതുപോലുള്ള മൂവീസും നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, നമ്മൾ വായിക്കണം. Thank you.
എന്തായാലും ഒരു സമ്മതം ചോദിച്ച രണ്ട് മിനിറ്റ് അധികം എടുക്കുകയാണ്. എൻ്റെ ഒരു അനുഭവം പറയാതെ പോകാൻ പറ്റുന്നില്ല. കാരണം എൺപതുകളിൽ കുതിരവട്ടം ആശുപത്രിയിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്ത ഒരാളാണ് ഞാൻ. അന്ന് അവിടുത്തെ സൂപ്രണ്ടിനോട് അല്പം നല്ല ശബ്ദത്തിൽ ചീത്ത പറയേണ്ടിയും വന്നിട്ടുണ്ട്. കാരണം അവിടെ ചെയ്തിരുന്നത് ഈ ഭ്രാന്തില്ലാത്ത ഭ്രാന്തന്മാരാണ് അകത്തുള്ളത്, പുറത്തുള്ളവർക്കാണോ ഭ്രാന്ത് നമുക്ക് തോന്നും. കോഴിമുട്ട അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പച്ച കോഴിമുട്ട കൊടുക്കും. പച്ച കോഴിമുട്ട കൊടുത്ത് ഒരു ബീഡിക്ക് വേണ്ടി ഈ കോഴിമുട്ടയൊക്കെ അവിടുത്തെ ജീവനക്കാർ കളക്ട് ചെയ്യും. ഇത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യം ഇല്ലാത്ത ആളുകളുടെ ഒരു സന്ദർശനം അന്ന് എൺപതിൽ എൺപത്തൊന്നിലാണ്. ഞാനും കുറച്ച് അന്നത്തെ ചെറുപ്പക്കാരും മുസ്തഫ എന്ന് പറയുന്ന കേരള കൗമുദിയിലെ ഫോട്ടോഗ്രാഫർ അടക്കമുള്ള ആളുകൾ പോയിട്ട് അവിടെ ഘൊരവ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അക്കാലത്ത് ഞാൻ ചിന്തിച്ചത് ഈ മാനസികാരോഗ്യ എന്നൊക്കെ പറയുമ്പോൾ ഈ ഭ്രാന്തന്മാരോട് ചെയ്യുന്ന എന്നാണല്ലോ നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞത്, അവരോടുള്ള സമീപനത്തിൽ എന്നാണ് സമൂഹത്തിൽ മാറ്റം വരിക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ കോഴിക്കോട് മാറിയിട്ടുണ്ട്, ഇപ്പോഴുള്ള ആശുപത്രികളൊക്കെ മാറിയിട്ടുണ്ട്. ഞങ്ങളന്ന് സുഗതകുമാരി ടീച്ചറെ വിളിച്ച് അവിടേക്കൊരു മാർച്ചൊക്കെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തു. തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കേണ്ട ഒന്ന്, പനി വരുന്നത് പോലെ തന്നെ ഒരു രോഗം, ആ രോഗത്തെ ചികിത്സിക്കാൻ ആശുപത്രി പോകാതെ നമ്മൾ പലരും നരബലിയോ അല്ലെങ്കിൽ മറ്റ് സംഗതികളൊക്കെ ചെയ്തിട്ട് പോകുന്നൊരു സമൂഹത്തിൽ ജീവിക്കുന്നു. ഇത് മാറാൻ വേണ്ടിയിട്ട് ഹോമം നടത്തിയാൽ മതി, മാനസിക പ്രശ്നം മാറാൻ ചരട് കെട്ടിയാൽ മതി എന്ന് പറയുന്ന അത്തരം ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ യഥാർത്ഥ മാനസിക രോഗത്തെക്കുറിച്ചുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് ഒരു പ്രസാധകന്റെ കടമ നിർവഹിക്കുകയാണ്. അതെല്ലാവരും വാങ്ങിയിട്ട് സഹകരിക്കണം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലനിൽപ്പിന് കൂടി അത് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രന്ഥകാരൻ നമ്മോട് സംസാരിക്കും കുറച്ച് സമയം കൊണ്ട്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തികളെ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻകൈയെടുത്ത് ഈയൊരു മാനസിക രോഗങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന, അതിൻ്റെ ചരിത്രവും നിയമവശമൊക്കെ പ്രതിപാദിക്കുന്ന ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തോടനുബന്ധിച്ച് ഈ ഒരു കേരളീയവും ഈ ഒരു legislature niyamasabha സംഘടിപ്പിക്കുന്ന ഈ ഒരു അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ കൂടെ ഉൾപ്പെടുത്തി ഇതിൻ്റെ പ്രകാശനം നടത്താൻ കഴിഞ്ഞതും വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. അതിന് മുൻകൈയെടുത്ത ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രകാശനം നിർവഹിക്കാൻ തിരക്കിനിടയിലും ഇവിടെ എത്തിയ Thiruvanathapuram മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം പ്രൊഫസർ ഡോക്ടർ അരുൺ ബി നായരെ പ്രത്യേകം നന്ദി പറയുന്നു. ഇത് സ്വീകരിക്കാനായിട്ട് ഇവിടെ എത്തിയ, തിരക്കുകൾക്കിടയിൽ ഇവിടെ എത്തിയ ഡോക്ടർ ടി സാഗറിനെയും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എഡിറ്റർ ശ്രീമതി വിദ്യയാണ് ഇതിന് പ്രത്യേകം താല്പര്യമെടുത്ത് ഈ പുസ്തകം കുറച്ച് നാളായിട്ട് അവിടെ ഇങ്ങനെ ഡിലേ വന്ന് അവിടെ ഷെൽഫിലൊക്കെ ഇരിക്കുകയായിരുന്നു. അവർ പിടിതട്ടിയെടുത്ത് പ്രസിദ്ധീകരിക്കാനുണ്ടായത്. ഏതായാലും ഞങ്ങളെപ്പോലുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുകയും ബോധവൽക്കരണത്തിനായി പല പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഞങ്ങൾക്ക് വളരെയധികം പ്രചോദനകരമാണ് ഈ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനങ്ങൾ. ഈ പ്രകാശന കർമ്മത്തിലൂടെ അറിഞ്ഞും അറിയാതെയും ഒക്കെ പങ്കെടുത്ത എല്ലാവരോടുമുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു. നല്ലൊരു സദസ്സ് ഒക്കെ ഉണ്ടായതിന് ഞാൻ പ്രത്യേകം ഞങ്ങളുടെ എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ ഭാര്യയും വൈ സഹോദരിയും സഹോദരനും കൂടെ എത്തിയിട്ടുണ്ട്. ശ്രീ പ്രമുഖ എഴുത്തുകാരനും കവിയുമായ ശ്രീ അഹമ്മദ് ഖാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റൊരു പ്ര പുസ്തക ചർച്ചയ്ക്കായി ഇവിടെ എത്തിയ ബഹുമാന്യായ ടീച്ചറും മറ്റ് സാഹിത്യ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ട്. ഡോക്ടർ ജയപ്രകാശ് എല്ലാവരെയും പ്രത്യേകം ഇതിൽ പങ്കെടുത്തതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഏവർക്കും ഒന്നുകൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. സമയത്തിൻ്റെ കുറവ് കാരണം ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.